ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ എൻ്റെ ചേച്ചിയുടെ വീട്ടിലോട്ട് പോവാണ്.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഞങ്ങൾ ഞങ്ങളുടെ ചേച്ചിയുടെ വീട്ടിലോട്ട് പോവാണ്. അയ്യോ കുറ്റി അല്ലേ.
അവിടെ ഇന്ന് പറ വരുമായിരുന്നു. ഞങ്ങളുടെ കുടുംബക്ഷേത്രമായ ഇടപ്പള്ളി അഞ്ചുമന ദേവി ക്ഷേത്രത്തിലെ പറ വരുമായിരുന്നു കേട്ടോ. ചേച്ചിയുടെ വീട് അരൂരാണ്. first time അങ്ങോട്ട് പറ വരുന്നത്. അപ്പം ഞാൻ എൻ്റെ വീട്ടിലായിരുന്നത് കൊണ്ട് തന്നെ എൻ്റെ അച്ഛനും അമ്മയും കൂടെ ഉണ്ട് കേട്ടോ, ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ പറ വരുന്നത് സന്ധ്യയ്ക്കാണ്, സന്ധ്യയ്ക്ക് ഏഴരയ്ക്കാണ്. അവിടെ അത്താഴ പൂജ അതൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ പെട്ടെന്ന് തന്നെ പോയി. പക്ഷെ ഇപ്പോൾ അറിയാൻ പറ്റും, അരൂരൊക്കെ ഇപ്പം നല്ല പണി, പാലത്തിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്. നല്ല ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. ബ്ലോക്കൊക്കെ കിട്ടി. ഏതായാലും ഞങ്ങൾ കറക്റ്റ് ടൈമിൽ അവിടെ എത്തി കേട്ടോ. അതിന് മുന്നേ ആയിട്ട് നേരത്തെ തന്നെ എത്താനായിട്ട് പറ്റി. ബ്ലോക്കൊക്കെ കഴിഞ്ഞെത്തി. അപ്പോൾ വീടൊക്കെ നന്നായിട്ട് അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു പൂവൊക്കെ കൊണ്ട് താലമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനും ചേച്ചിയും കൂടി ഒരു സെൽഫിയൊക്കെ എടുത്തു ആദ്യം തന്നെ. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ രണ്ടാമത്തെ ചേച്ചിയും കൂടി വന്നു. പിന്നെ ഞങ്ങൾ ചിരാതൊക്കെ കത്തിച്ചു. എല്ലാവരും കൂടി ഒരുമിച്ച് ചിരാതൊക്കെ കത്തിച്ചു. മതിലും എല്ലാം എടുത്തു. അപ്പോഴത്തേക്കും പറ എത്തിയായിരുന്നു കേട്ടോ. പറ അവിടെ first time ആയതുകൊണ്ട് തന്നെ അവരെല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇടപ്പള്ളി അഞ്ചുമനയിലെ പറ അതിനെക്കുറിച്ച് അറിയാവുന്നവർക്ക് അറിയാൻ പറ്റും. ഇതിങ്ങനെ ഓരോ ദേശത്ത് ഇങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസത്തെ പറയാണ്. അപ്പോൾ ഓരോ ദേശം തോറും ഇങ്ങനെ പോകും. അപ്പം നമ്മുടെ ഇവിടെയൊക്കെ വന്ന് പോയി. അപ്പം ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ ഇന്നലെ ആയിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ഇന്നാണ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്, ഇന്നലെ എടുത്തതാണ്. അപ്പം നല്ല തിരക്കായതുകൊണ്ട് തന്നെ നമുക്ക് ഉള്ളിലോട്ട് കയറാനൊന്നും പറ്റിയില്ല. അപ്പം നമ്മൾ താലമൊക്കെ അവിടെ വെച്ചു. പിന്നെ പൂജയൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു അയ്യൻപാറയായിരുന്നു കേട്ടോ ചേച്ചിയുടെ വീട്ടിൽ. ചേട്ടൻ, ചേച്ചി, പിള്ളേർ, ചേട്ടൻ്റെ അച്ഛനും അമ്മയൊക്കെ കൂടി ഒരുമിച്ച് അയ്യൻപാറയായിരുന്നു നിറച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കഴിഞ്ഞു എല്ലാവരും ഇപ്പോൾ ഒരുപാട് പറകളൊക്കെ അവിടെയുള്ളവരൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ പറയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ സദ്യയും കൂടി അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. വന്നവർക്കും എല്ലാവർക്കും ഒക്കെ കൂടി സദ്യയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് സെറ്റായി. അപ്പോൾ പിള്ളേർ പിന്നെ കുട്ടിപ്പട്ടാളംസിൻ്റെ ഡാൻസും പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രുദ്രു അവൻ്റെ ചേട്ടന്മാരെയൊക്കെ കണ്ടപ്പോൾ തകർത്ത് ഡാൻസ് കളിയും പാട്ടൊക്കെ ആയിരുന്നു. എല്ലാവരും കൂടി ഡാൻസും പാട്ടും ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഒരുപാട് ലേറ്റായിട്ടാണ് വീട്ടിലെത്തിയത്. പന്ത്രണ്ട് മണിയൊക്കെ ആയി വീട്ടിലെത്തിയപ്പോൾ. എന്തായാലും നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. നല്ല ഒരു ഇതായിരുന്നു, പ്രത്യേക ഒരു ഇത് സന്തോഷം ഉണ്ടായിരുന്നു.